1800-കളിൽ ജർമ്മനിയിൽ ക്രിസ്മസ് നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ട്രൂപ്പുണ്ടായിരുന്നു. 1818 ഡിസംബർ 23-ാം തീയതി ഈ ട്രൂപ്പ് നാടകം അവതരിപ്പിക്കാൻ എത്തിയത് ഓബൻ ഡോഫ് എന്ന മലയോര ഗ്രാമത്തിലാണ്. നാളെ നടത്താനിരിക്കുന്ന നാടകത്തിനായി അവർ റിഹേഴ്സൽ ആരംഭിച്ചു. പക്ഷേ അപ്പോഴാണ് പള്ളിയിലെ ചർച്ച് ഓർഗൻ പണിമുടക്കിയത്. എല്ലാവരും നിരാശരായി. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ പള്ളിയിലെ അച്ഛൻ ഫാദർ മോഹർ പള്ളിയുടെ മുമ്പിലൂടെ നടക്കുകയാണ്. പതിയെ അദ്ദേഹം തന്റെ കണ്ണുകൾ ഉയർത്തി നോക്കി. താഴ്വരയിൽ മഞ്ഞുമൂടി പുതച്ചു കിടക്കുന്ന ഗ്രാമത്തെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെയും അദ്ദേഹം കണ്ടു. 2 വർഷം മുമ്പ് നോട്ട്ബുക്കിൽ കോറിയിട്ട ആ വരികൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു. അദ്ദേഹം നേരെ പള്ളിയിലേക്ക് ഓടി. തന്റെ സുഹൃത്തിന്റെ സഹായത്തോടുകൂടെ ആ വരികൾ ഗിത്താറിൽ ചിട്ടപ്പെടുത്തുകയും പിറ്റേന്ന് നാടകത്തിന് അകമ്പടിയായി ആ ഗാനം ഗിത്താറിൽ ആലപിക്കുകയും ചെയ്തു. പിന്നീട് ലോകം കണ്ട ഏറ്റവും സുന്ദരമായൊരു ക്രിസ്മസ് ഗാനം സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റായി ആ ഗാനം രൂപപ്പെട്ടു. ബലഹീനതയിലാണെന്ന് തോന്നുന്നു ദൈവത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത്. പുൽക്കൂട്ടിൽ കിടന്ന ആ ശിശു ഓർമ്മിപ്പിക്കുന്നതും നിന്റെ നിസ്സഹായ അവസ്ഥയിൽ ദൈവം കൂടെയുണ്ട് എന്നതല്ലാതെ പിന്നെന്താണ്? When we are weak, he is strong.